അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചു തുടങ്ങി. രാവിലെ മുതൽ വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നത്. പാസ് മുഖേനയാണ് പ്രവേശനം. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ വരും ദിവസങ്ങളിൽ അയോധ്യയിലെത്തും. ശ്യാം ദേവരാജ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം ദേവരാജ്, വലിയ ഒഴുക്കുണ്ട് എന്നാണ് വിവിധ ഏജൻസികളുടെ റിപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. രാവിലെ 3 മണി മുതൽ തന്നെ വലിയ ഒഴുക്കാണ് Ayodhya നഗരിയിലേക്കുള്ളത്. ഇന്ന് മുതൽ പൊതുജനങ്ങൾക്ക് ദർശനം അനുവദിക്കുകയാണ്. മുതിർന്ന രാഷ്ട്രീയ നേതാക്കളും ഇനി വരും ദിവസങ്ങളിൽ അയോധ്യയിലെത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അല്ലേ ശ്യാം?
അങ്ങനെ തന്നെയാണ്. രാവിലെ 7 മണി മുതൽ രാവിലെ 11:30 വരെയും ഒപ്പം 2 മണി മുതൽ വൈകിട്ട് 7:30 വരെയുമാണ് Ayodhya Ram Mandir ഇലെ പ്രവേശന സമയം, ദർശന സമയം. ഇതിൽ രാവിലെ 7 മണിക്കുള്ള ദർശനത്തിന് വേണ്ടി പുലർച്ചെ മുതൽ തന്നെ Ram Mandir ഇലേക്ക് ആളുകൾ, ഭക്തർ വലിയ കൂട്ടമായി തന്നെ എത്തിയിരുന്നു. ഇവരെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ വലിയൊരു കൂട്ടം ക്ഷേത്രത്തിന്റെ മുമ്പിൽ, Ram Mandir ഇന്റെ മുമ്പിൽ നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്. നിരവധി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ പ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെയുള്ള ഇന്നത്തെ ദിവസം മുതൽ ദർശനം കാത്ത് കഴിയുന്ന ആളുകളാണ് അവിടെ ഉള്ളത്, ഈ അയോധ്യയിലുള്ളത്. അവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അയോധ്യയിൽ തമ്പടിക്കുകയും ചെയ്യുകയാണ്. അവർ അയോധ്യയ്ക്ക് പുറത്തു നിന്നുള്ള ആളുകൾ, ഭൂരിപക്ഷവും ആളുകളും ഉണ്ട്. വലിയൊരു സുരക്ഷാ ക്രമീകരണവും ഇതിനുവേണ്ടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. Ayodhya Ram Mandir ഇലേക്ക് പ്രവേശനം പാസ് മൂലമാണ് നിയന്ത്രിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ Ayodhya രാമക്ഷേത്ര ട്രസ്റ്റിന്റെ വെബ്സൈറ്റിൽ ബുക്ക് ചെയ്ത് വേണം അങ്ങനെ ഒരു അതിനുള്ള പാസ് സംഘടിപ്പിക്കാൻ. മാത്രമല്ല, ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ മൊബൈലിൽ QR code അടക്കം കാണിക്കേണ്ടി വരികയും ചെയ്യും. കാരണം എത്ര ആളുകൾ പ്രവേശിക്കുന്നതടക്കമുള്ള കൃത്യമായ വിവരങ്ങൾ ക്ഷേത്ര ട്രസ്റ്റ് ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് വെബ്സൈറ്റ് വഴിയാണ് ശേഖരിക്കുന്നത്. ഈ ആൾക്കൂട്ടത്തിന്റെ തിരക്ക് മൂലം, കാരണം ഈ അടുത്ത ദിവസങ്ങളിലെല്ലാം ക്ഷേത്രത്തിലേക്ക് ആളുകൾ പ്രവേശിക്കാനുള്ള വലിയ തിക്കും തിരക്കും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നിലവിൽ പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഓൺലൈൻ വഴിയുള്ള ബുക്കിംഗ് നിയന്ത്രിച്ചിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ, അതായത് ഈ ആദ്യഘട്ടത്തിലെ തിരക്ക് ഒഴിഞ്ഞതിന് ശേഷമായിരിക്കും ആളുകൾക്ക് പ്രവേശിക്കാനുള്ള ഓൺലൈൻ ബുക്കിങ്ങിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തുക എന്നാണ് ഈ ക്ഷേത്രം ട്രസ്റ്റ് അധികൃതർ വ്യക്തമാക്കുന്നത്.
ഓക്കെ ശ്യാം, പ്രതിദിനം 1 ലക്ഷം പേരെത്തും എന്നതാണ് ട്രസ്റ്റിന്റെ കണക്കുകൂട്ടൽ. ഓൺലൈൻ വഴിയുള്ള ബുക്കിംഗ് സംവിധാനമുണ്ട്. ഇപ്പോൾ ഓൺലൈൻ വഴിയുള്ള ബുക്കിംഗിൽ ധാരാളം ആളുകൾ അപേക്ഷിക്കുന്നുണ്ട്. വൈകുന്നേരം 5 മണി വരെ 7 മണി വരെയുള്ള ദർശനത്തിനുള്ള വലിയ ഒഴുക്കാണ്. 3 മണി മുതൽ തന്നെ വലിയൊരു ആൾക്കൂട്ടം ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്നു, അയോധ്യയിൽ ഉണ്ടായിരുന്നു. ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.